ഒരു ബോംബിന്റെ പാർട്സാണിത്. ആ സമയത്ത് പെട്ടെന്ന് മണ്ണ് കോരിയിട്ട് ഇതിലേക്ക് കൊണ്ടുവന്നിടുമായിരുന്നു. നമ്മളൊന്നും വിചാരിക്കണ പോലെയല്ല ആർമിക്കാരുടെ ലൈഫ്. വണ്ടി ഇതാ ഈ ഷട്ടറിന്റെ ഉള്ളിലേക്ക് ഇടുകയാണ്. അടിപൊളി വില്ലേജിൽ ഒരു വീട്ടിലാണ് ഇന്നത്തെ സ്റ്റേ. നമ്മളുടെ ഇന്നത്തെ ഫുഡ് പാകിസ്ഥാന്റെ ഏരിയയാണ്. അതിന്റെ മുകൾക്ക് ബോംബ് വീണു. ഫ്രണ്ടിലും രണ്ട് സൈഡിലും ഒക്കെ കൃഷിയാണ്. പക്കാ ഉള്ളിലേക്കാണ് നമ്മൾ പോണത്. സ്റ്റെപ്പൊക്കെ. ഏതാ വൈബിലെ ചായ, ആ വ്യൂ. ഇത് ബോംബിന്റെ പാർട്സ് ആണ്. ഇതാണ് നമ്മളെ ഇങ്ങോട്ട് കൊടുന്ന ആള്. അപ്പോൾ ഒരു പുതിയ വീട്ടിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ഓപ്പറേഷൻ സിന്ദൂറിന്റെ ടൈമിൽ പാകിസ്ഥാൻ മിസൈൽ ഇട്ടിട്ട് വന്ന് വീണ പൂഞ്ചില്ലേ, അവിടെയാണുള്ളത്. നമ്മളെ അയൽവാസി ഷംസു ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഷംസുവിനെ കാണാൻ വന്നതാണ്. ഷംസു ആണ് നമ്മളോട് പറഞ്ഞത് പൂഞ്ചിന്റെ ആ ആക്രമണത്തിനെ പറ്റിയിട്ട്, ആ ഓപ്പറേഷൻ
ലൈവായിട്ട് കണ്ടിരുന്ന ഒരു ആർമി.
ആ അതെ, ഓനെ ആ ടൈമിലുള്ള സ്റ്റോറിയും കാര്യങ്ങളും നമ്മൾ ചോദിച്ചപ്പോൾ പറഞ്ഞു. അപ്പോൾ കേട്ടപ്പോൾ നമ്മൾ വിചാരിച്ചതിലും ഭയങ്കരമാണ് ഇവിടുത്തെ അവസ്ഥകളൊക്കെ. ഓനൊക്കെ ആ ടൈമിൽ, എല്ലാവരും ആ ടൈമിൽ ക്യാമ്പിന്റെ ഉള്ളിൽ കിടന്നുകാണ്ട് ഉറങ്ങണ ആ ടൈമിൽ പെട്ടെന്ന് സൗണ്ട് കേട്ട് ഇവർ എണീറ്റ് ഓടി ആ മുകളിൽ കൂടെ ചാടി. ഓൻ പറയാ സ്പൈഡർമാനെ പോലെ ചാടിയെന്ന്. കാരണം കാലൊക്കെ മുറിയുമെന്ന് പറഞ്ഞു. അതൊന്നും അവർ നോക്കിയില്ല. ഒരു പെട്ടെന്ന് വന്ന് ഇവിടെ താഴെ വന്നിട്ട് ആണ് നിന്നീന്നത് പറഞ്ഞു.
ആ ബോംബ് നേരെ വന്ന് പൊട്ടിയത് ഇവിടെയാണ്,
അതാ ഈ പാറന്റെ ഇവിടെ. അത് മാത്രല്ല,
ഒരുപാട് സ്ഥലത്തുണ്ട്, ഇതൊരു സ്ഥലമാണിത്.
ഇതാണ് ഒരു ബോംബിന്റെ പാർട്സ് ആണിത്. ഈ ഓരോ പാർട്സും ഓരോ ക്യാമ്പിന്റെ ഉള്ളിലേക്കൊക്കെ തെറിച്ചിട്ട് അതിന്റെ ആ കമ്പി ഓട്ടായി വന്നിട്ടുണ്ട്. അത് അത്രയും ഉറപ്പുള്ള സാധനം.
ഈ ഒരു സാധനം മേത്ത് തട്ടിയ ജീവൻ പോയി. ഉള്ളിൽ കയറിയാല്.
അതാ ഈ ഒരു സാധനം തട്ടിയാൽ മതി ജീവൻ പോകാൻ വേണ്ടിയിട്ട്. ഇത്രത്തോളം ഉണ്ട്. പിന്നെ അത് മാത്രല്ല, ദാ ആ മരം
ആണത്. ആ വളവിൽ ആ റോഡിന്റെ സൈഡിലുള്ള ആ വൈ ഷേപ്പിലുള്ള മേലൊക്കെ ഒരുപാടുണ്ടായിരുന്നു, 10 മീറ്ററോളം ഉണ്ടായിരുന്നു.
അതെന്താന്ന് പറഞ്ഞില്ല.
ബോംബ് വീണത്.
പാക്കിസ്ഥാൻ ബോംബിട്ട സ്ഥലം.
ഇതോ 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 അങ്ങട് തിരി തിരി തിരി. നമ്മളൊക്കെ നാട്ടിൽ പോയാൽ പുച്ഛം. ഈ ബോംബിന്റെ ഇടയിലൊക്കെയാണ് നമ്മൾ ജീവിക്കണത്. അവിടെ ആൾക്കാർക്ക് അറിയണ്ടേ?
പോലെ ഓടിയത് പറഞ്ഞു കൊടുക്കി.
അത് അവിടെ നിന്ന് ഇങ്ങോട്ട് കുതിച്ചിട്ടുണ്ട് സ്പൈഡർമാനെ പോലെ. ആ മേലെ നിന്നാണ് ഞങ്ങൾ വരുന്ന സ്ഥലം. ആ ടൈമിൽ ബോംബ് ചാറോ തറഫ് നാല് മൂലക്കലും വീണുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഉണ്ട് സ്പൈഡർമാനെ പോലെ ഉണ്ട് കുതിച്ചിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. കാലും കൈയും മുറിഞ്ഞാലും സീനില്ല, ജീവനാണ് വലുത്.
അതില് ആ ബോംബ് ഇവിടെ വന്ന് വീണല്ലേ?
ഇതൊന്ന് അത്ര 10-100 വീണിക്കണേ.
അവിടെ ബോംബ് പൊട്ടിയ സമയത്ത് അവിടെ അതാണ് അവരെ ക്യാമ്പ്. ആ ക്യാമ്പിൽ നിന്ന് ബോംബ് പൊട്ടിയ സമയത്ത് എല്ലാവരും കൂടി എടുത്തിട്ട് ഓടി ചാടിതാ ഇതിന്റെ ഉള്ളിലാണ് അന്നത്തെ 4 ദിവസം അവരുണ്ടായിരുന്നത്. ഇതിന്റെ ഉള്ളിൽ കയറാൻ തന്നെ പേടി, കാരണം ഒരു വെളിച്ചമില്ല, ഒരു ഇതുമില്ല.
എന്താണ് ഇതാണ് അങ്ങോട്ട് ഇറങ്ങാനുള്ള സ്റ്റെപ്പ്. മുകളിൽ ഇരുമ്പ്, ഈ ഇരുമ്പിന്റെ മുകളിൽ ഒരാളെ പകുതിക്കുള്ള മണ്ണും ചാക്കും മണലും ഒക്കെ കൂടെ നിറച്ചിട്ടിരിക്കുക. ഇതിനുള്ളിൽ വലിയൊരു ഹോള് പോലെ. ഈ സൈഡിൽ ഇരുന്നിട്ടാണ് ഒരു ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ആ തൂണിന്റെ അപ്പുറത്ത് ഇരുന്നിട്ടാണ് അവർ ഉറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇതിന്റെ ലാസ്റ്റിലാണ് ബാത്റൂം ഉള്ളത് അവർക്കുള്ളത്. ആ 4 ദിവസം അവർ ഇതിനുള്ളിൽ തന്നെ, ഇതിനുള്ളിൽ പുറത്തിറങ്ങിയിട്ടില്ല. നമ്മളെ കൊണ്ടൊക്കെ പറ്റും ഇങ്ങനെ? ആ അറ്റാക്ക് നടക്കണ സമയത്തില്ലേ, ഈ മണ്ണിതാ, ഈ മണ്ണ് ഇവിടെ ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് ഇവരെല്ലാവരും കൂടെ പെട്ടെന്ന് ഈ മണ്ണ് കോരിയിട്ട്, അതാണ് ഇങ്ങനെ ഒരു സംഭവം ഇവിടെ. ആ സമയത്ത് പെട്ടെന്ന് മണ്ണ് കോരിയിട്ട് ഇതിലേക്ക് കൊണ്ടുവന്നിടുമായിരുന്നു.
ഈ സംഭവം എന്താന്ന് പറഞ്ഞിട്ടില്ല.
ഇതാണ് നമ്മൾ ആ ഉള്ളിൽ കയറിയില്ലേ, അവരുടെ എന്താ എന്താ പറയാ, ബങ്കറാ, ആ എന്തൊരു പേര് പറഞ്ഞവര്.
അറിയില്ല.
അതായത് ഓരോ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട്, ബോംബൊക്കെ ഇടുമ്പോൾ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് ആ ഇരുട്ടിൻ്റെ റൂമില്ലേ, ആ റൂമിൻ്റെ മുകൾ ഭാഗമാണിത്.
അതിന്റെ പുറഭാഗം ഹലോ.
ഞാൻ പറഞ്ഞില്ല, ആ മുകൾ ഭാഗത്ത് ഒരാളെ അരഭാഗം മണ്ണുണ്ട്. ഇത് അതാണത്. ആ സമയത്ത് മണ്ണില്ലായിരുന്നു. ഒരു പെട്ടെന്ന് കോരി കോരി മണ്ണെടുത്ത്, ആ മണ്ണ് കോരി എടുത്തുകാണ് അതിൻ്റെ മേലെ കൊണ്ടുപോയിട്ട്.
ബോംബ് വന്ന് വീണ സമയത്ത്
നമ്മളൊന്നും വിചാരിക്കണ പോലെയല്ല ആർമിക്കാരുടെ ലൈഫ്. നമ്മൾ നേരത്തെ കാണിച്ചെന്നില്ല, ഇവരെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടുള്ള ഒരു അണ്ടർഗ്രൗണ്ട് ആയി കണ്ടുള്ളൊരു ഒരു റൂം, അതാ ഇവരുടെ ഓൾഡ് റൂമാണിത്. അതിൻ്റെ മുകൾക്ക് ബോംബ് വീണു, അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റാണിത്. ഇനി ആ സമയത്ത് തന്നെ മരത്തുമ്മക്ക് ഇതാ തെറിച്ച് പോയിട്ടുണ്ട് ബോംബ് കുറച്ച് ഭാഗങ്ങൾ. അതാണത്. എന്താല്ലേ, അപ്പം ഈ കണക്കാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകൾക്ക് വീണാലും ഇവർക്ക് എന്താ അവസ്ഥ? എനിക്കൊന്നും പറയാൻ, എനിക്ക് പേടിയാണ് എനിക്ക് പറയുമ്പോൾ. ഇതൊക്കെ കാണുമ്പോൾ ആർമിനെ പറ്റി ആലോചിക്കുമ്പോൾ പ്രൗഡ് ഓഫ് ആർമി. ഇപ്പോൾ ഈ ലെവലിലാണ് നിൽക്കണത്. ഇതിനെക്കാട്ടി ഇങ്ങനെ ഈ ലെവലിൽ, ആ ലെവലൊക്കെ പറഞ്ഞാൽ കുറഞ്ഞു പോകും. അത്രയും വലിയ ലെവലിലാണ് നിൽക്കണത്. ഇത് കണ്ടാ നല്ല ഭംഗിയില്ലേ? ഇത് തിന്നാൻ പറ്റും. ഇങ്ങനെ എടുക്കാം. എന്നാ എനിക്കിഷ്ടമായില്ല ടേസ്റ്റ്. ഗൈസ്, നമ്മളുടെ ഇന്നത്തെ ഫുഡ്, അതും ബോർഡറിൽ വെച്ചിട്ട്.
എടാ കയ്യാക്കാൻ.
നമ്മളപ്പോൾ അവിടുന്ന് പോന്നു. അവിടെ അധികം നേരം നിൽക്കാൻ പറ്റില്ല, കാരണം അവിടെ ആർമി ഏരിയയാണ്, റെസ്ട്രിക്ഷൻസ് ഒക്കെ ഒരുപാടുണ്ട്. അപ്പോൾ നമ്മൾ വേഗം തിരിച്ചു. പിന്നെ നമ്മൾ വിചാരിക്കണേലും അപ്പുറമാണ് അവിടുത്തെ കാര്യങ്ങളൊക്കെ. അത് ഫുള്ളായിട്ട് എനിക്ക് ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല വീഡിയോയിൽ, കാരണം ഒരുപാട് റെസ്ട്രിക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ പെർമിഷൻ എടുത്തിട്ട് ഓക്കെ ആയിട്ടുള്ളത് മാത്രമേ ഞങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളൂ. അപ്പോൾ സത്യം പറയാലോ, അവിടെ ചെന്നിട്ട് അവിടുത്തെ ഇതൊക്കെ കണ്ടറിഞ്ഞപ്പോൾ എനിക്ക് വല്ലാത്തൊരു ഫീല്. നിങ്ങൾക്കത് എത്രത്തോളം ഫീൽ ആയിക്കണമെന്നൊന്നും അറിയില്ല, കാരണം നിങ്ങളത് ഫുള്ളായിട്ട് കണ്ടിട്ടില്ല. അത് ഫുള്ളായിട്ട് ഞാനും ഫുള്ളായിട്ട് കണ്ടിട്ടില്ല. പക്ഷെ എന്നാലും നിങ്ങളെക്കാട്ടും കൂടുതൽ എനിക്ക് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ കണ്ട ഫുള്ളായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാനും പറ്റിയിട്ടില്ല, കുറേ റെസ്ട്രിക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട്. അപ്പോൾ ഇപ്പോൾ സമയം ഏകദേശം ഇരുട്ടാവാനായിക്കണ്. ഈ വീഡിയോയിലുള്ള വെളിച്ചൊന്നും നോക്കണ്ട, നമ്മൾ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ ഇരുട്ടാവും. അപ്പോത്തിന് പൂഞ്ച് ടൗണിലേക്ക് എത്തൂല. അപ്പോൾ അത് കുറച്ച് റിസ്ക് ആയതുകൊണ്ട് നമുക്ക് ഷംസ് ഇവിടുത്തെ ഒരു എക്സ് മിലിറ്ററിയുടെ ഒരു വീട് സെറ്റാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അവിടെ നിന്നിട്ട് നാളെ രാവിലെ പോയിക്കോളിയും, അതാവും ബെറ്റർ പറഞ്ഞു ഓന്. അപ്പോൾ നമ്മൾ ആ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ നമ്മളിവിടെ കുറച്ച് നേരം റിലാക്സ് ആകാൻ വേണ്ടിയിട്ട് വണ്ടി നിർത്തി. റിലാക്സ് ആവാൻ വേണ്ടിയിട്ടൊന്നുമില്ല, അവർ വെയിറ്റ് ചെയ്യണം. അത് ആ കാണുന്നതാണ് പാകിസ്ഥാൻ. നമ്മളപ്പോൾ ഇന്നിതാ ഇവരുടെ അനിയന്റെ വീട്ടിലാണ് നിൽക്കാൻ പോണത്. നമ്മളെ സാധനങ്ങളതാ ബൈക്കിൽ നിന്ന് ഇറക്കണില്ല, അപ്പോൾ അങ്ങോട്ട് വെക്കാൻ പറഞ്ഞിരിക്കുകയാണ്. അവിടെ കൊണ്ടുപോയി പാർക്ക് ചെയ്യാൻ പറഞ്ഞു. അവിടെ പാർക്ക് ചെയ്തെങ്കിലേ അവിടെ താഴെ നിന്ന് നോക്കിയാൽ കാണാൻ പറ്റുള്ളൂ എന്നൊക്കെയാണ് അവർ പറഞ്ഞത്. അതവിടെ നിൽക്കട്ടെ. നിങ്ങൾ ഈ വ്യൂ ഒന്ന് നോക്കി, സീന് വ്യൂലേ. ഇതിലിതാ ആ ഭാഗത്തൊക്കെ പാകിസ്ഥാന്റെ ഏരിയയാണ്. അതാ ആ മലകളൊക്കെ, അതായത് ഇതാ ആ പുഴേന്റെ അപ്പുറത്തുള്ള സൈഡൊക്കെ പാകിസ്ഥാന്റെ ഏരിയയാണ്. ഇതെങ്ങോട്ടന്നെ വരുന്നാവോ? എന്തെങ്ങോട്ടന്നെ വന്നേ?
എന്തോ പറഞ്ഞേ.
ഓ, താഴത്തേക്ക് ഓരോ കൂടെ വരാൻ പറഞ്ഞ്.
കേറടോ.
എവിടക്കാ പോണേ?
ദുബായിക്ക്.
ദുബായിക്കാ. അപ്പം നമ്മളോട് മൂപ്പര് പറഞ്ഞ് ഇവിടെ ഇങ്ങനെ സാധനം വെച്ചിട്ടുണ്ടെങ്കിൽ നായ്ക്കളും കുട്ടികളൊക്കെ മാന്തി പറിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവും സാധനം എടുത്തുകൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നമ്മളോട് പറഞ്ഞ് നിങ്ങളൊരു കാര്യം ചെയ്യ്, എന്ത് ചെയ്യേണ്ടി വെച്ചാൽ താഴത്തേക്ക് ഞങ്ങളെ കൂടെ പോര് അങ്ങനെ പറഞ്ഞു. ആദ്യം പറഞ്ഞിരുന്നു എന്റെ അനിയന്റെ വീട് ഇവിടെ അടുത്തുണ്ട്, അടുത്ത് അങ്ങോട്ട് താഴത്തേക്ക് വരുമ്പോൾ കുറേ ദൂരം പോരണം, അപ്പോൾ നിങ്ങൾ ഇവിടെ നിന്നോളി അങ്ങനെ പറഞ്ഞതായിരുന്നു. ഇപ്പോൾ പറഞ്ഞ് സാധനങ്ങൾ ഇതാവുമ്പോൾ ബുദ്ധിമുട്ടാവുന്നു. ആ ആരാ ഈ ഇറങ്ങി വരുന്നത്? അപ്പോൾ നമ്മളിപ്പോൾ താഴത്തേക്ക് പോയിക്കൊണ്ടിരിക്കണം. എന്താ ഗൈസ്, നമ്മളിവരെ വീട്ടിലേക്കാണ് പോയിക്കൊണ്ടിരിക്കണത്. നമ്മളിതാ ഈ കുട്ടികളുടെ വീട്ടിലേക്കാണ് പോണത്. ഇവരെ നമുക്ക് ഷംസ് സെറ്റാക്കി തന്നതാണ്. ഇവിടെ ഇവർ മിലിറ്ററിക്കാർ തന്നെയാണ്, ആർമിക്കാർ തന്നെയാണ്. അപ്പോൾ ഇവർ വീട്ടിൽ നിന്ന് സ്റ്റേ അടിക്കാൻ പറഞ്ഞ്, എന്നിട്ട് നമ്മൾ നാളെ രാവിലെ എണീറ്റ് പോണതാണ്.
അപ്പോൾ നമ്മളെ വണ്ടി ഇതിൻ്റെ ഉള്ളിൽ വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളെ വണ്ടി ഇതാ ഉള്ളിലേക്ക് വെക്കുകയാണ്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ആ ഹാ ഹാ.
ഓക്കെ ഓക്കെ, ठीक.
നമ്മളെ വണ്ടി ഇവിടെ വെച്ചിട്ട് ഉള്ളിൽ വെച്ച് പൂട്ടാന്നാണ് ആള് പറയണത്. എന്നിട്ട് ആളുടെ വണ്ടി ഇതാ, ഈ വണ്ടി ആളെ അവിടെ കൊണ്ടുപോയി വെച്ചിട്ട് വരാൻ കണ്ടല്ലേ. അങ്ങോട്ട് നോക്ക്.
മറിഞ്ഞു നോക്കാം.
അല്ലാ, പൈസ കൊടുക്കണത് പിന്നെ. അപ്പൊ നമ്മൾ നമ്മളെ വണ്ടി ഇതാ ഈ ഷട്ടറിൻ്റെ ഉള്ളിലേക്ക് ഇടുകയാണ്. എന്നിട്ട് രാത്രി ഇവിടെ വെച്ച് പൂട്ടും. ഇവർ പറഞ്ഞു പുറത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നായ്ക്കളൊക്കെ വന്നിട്ട് സാധനങ്ങളൊക്കെ വലിച്ച് കീറാൻ ചാൻസ് ഉണ്ട്, അപ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടാവും, അതുകൊണ്ട് അങ്ങനെ വെക്കണ്ട, അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ വെക്കാൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ ആളുടെ വണ്ടി കൊണ്ടുപോയിട്ടിട്ട് ഇപ്പോൾ തിരിച്ച് വരാൻ പറഞ്ഞു. അപ്പോൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യണം നമ്മൾ. ഇവിടെ ദാ ഇവർ ഇങ്ങനത്തെ ഷട്ടറിൻ്റെ ഉള്ളിലാണ് വണ്ടി വെക്കുക. അപ്പോൾ ഇതാ കണ്ടില്ലേ, അവിടെ ഒരു കാറുണ്ട്, നേരത്തെ ഒരു വാൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി നമ്മളെ വണ്ടി ഇതാ ഇതിൻ്റെ ഉള്ളിലേക്കാണ് വെക്കാൻ പോണത്. അപ്പോൾ നമ്മളെ വണ്ടി വെക്കാൻ വേണ്ടിയിട്ട് മൂപ്പരെ വണ്ടി എന്താ പുറത്തേക്ക് എടുക്കുക?
സ്പേസ് ഉണ്ടാക്കുക, അടുപ്പിച്ചിട്ടാണ്ട്.
ആ, അടുപ്പിച്ചിടാൻ വേണ്ടിയിട്ട് സ്പേസ് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇതാ മറ്റാൾ വന്ന്, മറ്റാൾ വണ്ടി വെക്കാൻ പോയതല്ലേ, എന്തോ സാധനം കൊടുക്കാൻ എന്തോ പോയതായിട്ടാണ്. അതവിടെ കുട്ടികളൊക്കെ അതാ ആളുടെ വണ്ടിയിലുണ്ടായിരുന്ന കുട്ടികളുണ്ട്. കുട്ടികളൊക്കെ നാണം. അപ്പം ഇനി നമ്മൾ ഇവരുടെ വീട്ടിൽ പോവാണ്. ഇവരെ വീട് എവിടെയാണെന്ന് അറിയില്ല. എന്തായാലും നമുക്കിനി ബാക്കി ഓരോ വീട്ടിൽ പോയിട്ട് കാണാം. ഡ്രൈവർ സാർ ഇതാ പുറത്ത് വന്നിട്ടുണ്ട്.
എടുക്കല്ലേ?
വേണ്ട, എടുക്കണ്ട, വേണ്ട. അപ്പോൾ നമ്മളെ സാധനങ്ങൾ ഇതാ പൂട്ടി. ഇവിടെ എങ്ങനെയാണ് സാധനങ്ങളൊക്കെ ഇങ്ങനെ ഒരു ഷട്ടറിന്റെ ഉള്ളിൽ വെച്ച് പൂട്ടലാണ്.
എങ്ങനെയാണെന്നല്ല.
ആണ്, ഓരോന്നിനും ഓരോ വണ്ടികളാണ്. അവിടെ മറ്റേ വാൻ ഉണ്ടായിരുന്നു നമ്മൾ വന്നപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ കിട്ടീന്. അവിടെ കാറുണ്ട്. എനിക്ക് തോന്നണു എന്നല്ല, ഇവിടെ എങ്ങനെയാണ്, കാരണം ഇവർ മേലക്കും താഴത്തേക്കൊക്കെ സ്റ്റെപ്പ് ഇറങ്ങിയിട്ടൊക്കെയാണ്, വീട്ടിക്ക് വഴിയില്ല. അപ്പോൾ അതിന് പകരം ഇവർ ലോക്ക് ചെയ്യാണ് ഈ ഷട്ടറിൻ്റെ ഉള്ളിൽ വെച്ചിട്ട്. അപ്പോൾ നമ്മൾ അവരുടെ വീട്ടിലേക്ക് പോവുകയാണ്. രണ്ട് സൈഡിലും കൃഷിയാണ്. നമ്മളിതാ ആ റോട്ടിൽ നിന്ന് അങ്ങനെ ഇറങ്ങിയിട്ട് ഇതാ ഇങ്ങനെ വന്ന് ഇതാ അവിടെ എവിടെയാണ് ഓരോ വീട്, ഓരോ അങ്ങോട്ടാണ് പോണത്. നമുക്ക് ഓരോ ബാക്കിൽ പോവാം. ഇത് കണ്ട ഫുള്ള് ഫ്രണ്ടിലും രണ്ട് സൈഡിലും ഒക്കെ കൃഷിയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ചെറിയൊരു നടക്കാനുള്ള സ്പേസ് മാത്രമാണ്.
അപ്പോൾ നമുക്കിങ്ങനെ നടന്ന് നടന്ന് മൂപ്പരുടെ ബാക്കിലിങ്ങനെ ഓരോ വീട്ടിൽ പോവാം. അപ്പോൾ നമ്മൾ ആളുടെ വീടിന്റെ അടുത്ത് എത്താനായിക്കണ് തോന്നുന്നു. പിന്നെ ആളെപ്പറ്റി പറഞ്ഞില്ലല്ലോ, ആളൊരു റിട്ടയേർഡ് ആർമി ആളാണ്. നമുക്ക് ആളുടെ ആർമി ഡ്രസ്സിലുള്ള ഫോട്ടോ ഒക്കെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പക്കാ ഉള്ളിലേക്കാണ് നമ്മൾ പോണത്. നമ്മളിതാ സ്റ്റെപ്പൊക്കെ ഇറങ്ങി ഇറങ്ങി പോണ്. നൈസ് വൈബാണ് കേട്ടാ. നല്ലൊരു വില്ലേജ് ഏരിയ. വില്ലേജ് ആണ് വെച്ചിട്ട് ഇവിടുത്തെ വീടുകളൊന്നും ചെറുതാണെന്നല്ല കേട്ടോ. ഇവിടുത്തെ വീടുകളൊക്കെ നോർമൽ എല്ലായിടത്തും ഉള്ള പോലത്തെ വീടുകൾ തന്നെ. ഇറങ്ങാൻ നല്ല സുഖമുണ്ട്. നാളെ മോർണിംഗ് കയറുമ്പോൾ നല്ല എന്താവോ. നമ്മൾ ആളുടെ വീടെത്തി തോന്നണു. എനിക്ക് തോന്നണു ഇതാണ് ആളുടെ വീട്. അടിപൊളി. അപ്പോൾ നമ്മൾ ആളുടെ വീട്ടിലെത്തി. ഇതാണ് ആളുടെ വീട്. ആള് ഒരു റിട്ടയർഡ് ആർമി ഓഫീസറാണ്. നമുക്കൊക്കെ ഫോട്ടോ കാര്യങ്ങളൊക്കെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾ വേറൊരു സംഭവം കാണിച്ചു തരട്ടെ. ആ വ്യൂ ഒന്ന് നോക്കി, അടിപൊളി നൈസ് വൈബ്. ഇവിടെ ഇരുന്നാ കാണുന്ന വ്യൂ ആണത്. എന്ത് രസാ അറിയോ, അടിപൊളി.
Afsa Kasar. Afsa Kasar.
आपका?
Ashiana Kasar.
आपका?
Nairat Bassam.
कहाँ आओ? आपका नाम क्या है?
Fianski.
Sfiyanski. आपका नाम क्या?
Aiza Kasar.
Aiza Kusi. ഇവരൊക്കെ നമ്മളെ അവിടുന്ന് കണ്ടിട്ട് നമ്മൾ വീഡിയോ എടുത്തപ്പോ നാണിച്ചു കണ്ട് വേഗം ബാക്കൊക്കെ നിന്ന ആൾക്കാരാണ്. ഹായ് ബോലോ. ചായ വേണ്ട പറഞ്ഞിട്ട് കുടിക്കണം പറഞ്ഞിട്ട് അങ്ങനെ ഒരു കുറച്ച് ചായ പറഞ്ഞാണ്ട് ഇതാക്കിയാണ്. ആ നൈസായിട്ടുണ്ട് അല്ലേ? ചെറിയ കുഞ്ഞിപ്പാത്രത്തിൽ നല്ല ക്യൂട്ട്. ഏതാ വൈബിലെ ചായ, ആ വ്യൂ, ഒരു നല്ലൊരു വൈബ്. ഞാൻ വേറൊരു സാധനം കാണിച്ചുതരാം. ഇവിടെ അറ്റാക്ക് നടന്ന സമയത്ത്, അതായത് പൂഞ്ചി അറ്റാക്ക് നടന്ന സമയത്ത് ഇവരുടെ വീടൊക്കെ ചെറിയ ഭാഗം പൊളിഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ബോംബിന്റെ ഒരു ഇത് വന്നിട്ട് കാണിച്ചുതരാം. ആളിപ്പോൾ കാണിച്ചുതരാം. ആളെ ഫോണിലുണ്ട്. ഇത് ബോംബിന്റെ പാർട്സാണ്. ആളെ നമുക്ക് ആളെ ഫോട്ടോ എടുത്ത് വെച്ചത് കാണിച്ചു തന്നു. ഉണ്ടല്ലോ ഒരു സാധനം കൂടി ഉണ്ടായിരുന്നു. ഇതാണ് അവരുടെ വീട്. ആ അറ്റാക്കിന്റെ സമയത്ത് ഉണ്ടായ ഇതാണ് നഷ്ടങ്ങളാണ് ഇവർക്ക്. ഇതാ അതിന്റെ വീഡിയോ ആണ്. ആളുടെ ഫോണിൽ നിന്ന് നമ്മൾ കാണുകയാണ്.
നല്ല നഷ്ടം ഉണ്ടായിക്കണില്ലേ അയാൾക്ക്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ഇവിടെ പൂഞ്ചിന്റെ അടുത്ത്, പൂഞ്ചിന്ന് ഒരു 20-25 കിലോമീറ്റർ അപ്പുറത്താണ്. ഇവിടെ ഒരു വീട്ടിലാണ്, ഒരു വില്ലേജ്, അടിപൊളി വില്ലേജിൽ ഒരു വീട്ടിലാണ് ഇന്നത്തെ സ്റ്റേ. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ രാത്രി ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഫുഡ് കഴിക്കാൻ പുറത്ത് പോക്കാണ്. അവിടെ ഏതോ ഒരു സ്ഥലത്ത് നിന്ന് എല്ലാവരും കൂടി ഫുഡ് കഴിക്കലാണ്. അപ്പോൾ എനിക്ക് ഡ്രസ്സൊക്കെ മാറാനിതാ ഇവിടുത്തെ ഒരു ഡ്രസ്സൊക്കെ തന്ന് ഇവരുടെ എന്നോട് പറഞ്ഞ് ഡ്രസ്സൊക്കെ മാറ്, എന്നിട്ട് നമുക്ക് ഫുഡ് കഴിക്കാൻ പോവാ പറഞ്ഞ്. അതാ ഇവരാണ്, ഇവരെ കൂടെയാണ് നമ്മൾ പോണത്. ഇവളുടെ ഡ്രസ്സാണ് ഞാൻ ഇട്ടിക്കണത്. എൻ്റെ ഡ്രസ്സ് ഇങ്ങനെയുണ്ട് ഗൈസ്, അടിപൊളിയല്ലേ? ഇതാ ഇവരുണ്ട് കൂടെ. നമ്മളെല്ലാവരും കൂടി ഇനി ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പം ഇനി പോകുമ്പോൾ വിശേഷം കാണിച്ചു തരാം. വായോ. ഇവർക്ക് നമ്മളിവിടെ വന്നത് ഭയങ്കര സംഭവമായി. ഇത് പിന്നെ എല്ലാ ദിവസവും ഉള്ളതല്ല. ഇവർ പറഞ്ഞ ഖത്തമു ഷെരീഫ് എന്നാണ്. അതായത് എന്താ പറയുക, ഒരു ഖത്തം കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ഒരു സൽക്കാരം വിരുന്ന് പോലത്തെ ഒരു സംഭവം. അല്ല, മറ്റു ദിവസങ്ങളൊക്കെ ഇവർ ഇവരെ വീട്ടിൽ തന്നെ കഴിക്കുക. അപ്പോൾ ഇന്നത്തെ ദിവസം അതാണ്. അപ്പം ഇനി നമ്മൾ അകത്ത് കയറുക. എല്ലാവരും നോക്കി നിൽക്കണേ. ആ, അകത്ത് കയറുക. ഇതാണ് ആ ബ്രദർ, ആ കാക്കാൻ്റെ വൈഫാണിത്. ഹായ് പോലും.
Bye bye.
എല്ലാവരും ഉണ്ട്. എല്ലാവർക്കും നാണം വന്ന് നാണം വന്ന് കഥയിക്കണ്. വഴിഞ്ഞ് നമുക്ക് അകത്ത് കയറാം. അപ്പം ഇന്ന് ഇവിടെ ആണ്ടാണ്, ഇവരെ ഉമ്മാൻ്റെ ഉപ്പാൻ്റെ ആണ്ടാണ്. അപ്പോൾ ഇവിടെ ഇന്ന് രാത്രി ഇവിടെയാണ് ഫുഡ്. നമ്മളിതാ കാശ്മീരി സ്റ്റൈലിലാണ് ഫുഡ് കഴിക്കണത്. ദസ്തർഖാൻ വിരിച്ച് ഫുഡ് ബിരിയാണിയാണ്. അപ്പോൾ ഇനി ഫുഡ് കഴിച്ചിട്ട് ശർക്കര ചോറ്,
പിന്നെ sweet rice.
Okay, എഗ്, ഇത് it's
हाँ, ये केरला से।
പിന്നെ ദഹി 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 ദഹി
കേർഡ്, ദേ മത്ലബ് curd
milk milk chutney.
Curd curd.
Curd, ആ ഓക്കെ, കേർഡ്, റൊട്ടി, ये क्या है?
शुक्र। Chapati chapati is cold drink.
Pepsi, Okay.
Pepsi.
Pepsi.
ആ, നമ്മൾ നന്നായിട്ട് സൽക്കരിക്കുന്നുണ്ട്. അയ്യോ, ഇതാണ് നമ്മളെ ഇങ്ങോട്ട് കൊടുന്ന ആള്.
Egg bhujia, egg bhujia.
ആ, ഇതാ ഇവരെ വീട്ടിലാണ് നമ്മൾ നിൽക്കണത്. ഇത് ഞാനാണ്. എല്ലാവരും പരിചയപ്പെടുത്തില്ലേ. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം സംസാരിച്ചൊക്കെ ഇരുന്ന് നമ്മൾ വീട്ടിൽ പോവാണ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ, നാളെ കാണാം.